ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞ് ഇപ്പോൾ ദേ സ്ട്രീറ്റ് ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 6:30 കഴിഞ്ഞു കേട്ടോ. 6:30 കഴിഞ്ഞ് 6:45 7 മണിയായെന്ന് തോന്നണു. അപ്പോൾ നമ്മൾ വീട്ടിൽ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് പുറത്തേക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ എത്ര നേരം ഇരിക്കും ഇങ്ങനെ. അപ്പോൾ വാർത്തയൊക്കെ ഇട്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ വെളിയിലേക്ക് ഇങ്ങ് ഇറങ്ങിയതാണ്. നമ്മുടെ പിള്ളേരെ ഒന്ന് നോക്കണമല്ലോ, അവരും എന്തൊക്കെയാണ് ഫുഡൊക്കെ കഴിച്ചോ, അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ പുറത്തേക്ക് എപ്പോഴും രാവിലെ നടക്കാൻ പോകും. മഴയില്ലെങ്കിൽ ഇവരെ കാണുന്നതാണ് കേട്ടോ. എന്നാലും വൈകുന്നേരം എപ്പോഴാണേലും നമ്മുടെ പിള്ളേരുടെ കാര്യമൊക്കെ തിരക്കണ്ടേ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എന്നെ കണ്ടുകൊണ്ട് പിള്ളേരെല്ലാം കൂടെ കൂടി ഇതേ ഓടി വന്നതാണ് കേട്ടോ. അവരുടെ വാലാട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എൻ്റെ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ആ കണ്ണുകളിലേക്ക് നോക്കിയാൽ അറിയാം, നമുക്ക് ചില പട്ടികൾ കടിക്കുന്നതൊക്കെയാണെങ്കിൽ കണ്ണിലേക്ക് നോക്കിയാൽ പ്രത്യേകിച്ച് അറിയാൻ പറ്റും, ഒരു ക്രൂരഭാവം കാണും.
ഭയങ്കര സ്പീഡിൽ ഷൂ.
പക്ഷേ ഇവരിൽ അതൊന്നും കാണാനില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര സ്നേഹത്തിൻ്റെ ആൾക്കാരാണ്.
വല്ലതും കഴിച്ചു
എന്തായാലും കുറച്ച് നേരം ഞാൻ അവരോട് സംസാരിച്ചു. വന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാനുള്ള ഒരു ഭാവമായിരുന്നു അവരുടെയെന്ന് തോന്നുന്നു. എന്തായാലും എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് രാവിലെ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകും. എപ്പോൾ വന്നാലും ഒരു മിഠായി കഷ്ണമെങ്കിലും കൊടുക്കുന്നതുകൊണ്ട് ഇവർക്ക് ആ സ്വഭാവം പഠിച്ചു പോയിട്ടോ. സ്നാക്സ് മിഠായി ഇന്നിപ്പോൾ തൽക്കാലം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ചോറൊക്കെ കൊടുക്കാം, എന്തെങ്കിലും കറിയെ കൂട്ടി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം കൂടെ കഴിയട്ടെ, ചോറ് ആയിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. അതുവരെ അതേ വെയിറ്റിങ്ങിലാണ്. ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇപ്പോൾ ഈ കിടപ്പ് കിടക്കുന്നത്.
വഴി മാറാ.
ഞാൻ പറഞ്ഞു റോട്ടിൽ നിന്ന് മാറി കിടക്ക്, വല്ല വണ്ടി വരും അങ്ങനെ പറഞ്ഞിട്ടൊന്നൊരു കൂസലില്ല. വണ്ടി വന്നപ്പോഴാണ് കേട്ടോ മാറിയത്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം പരിചയക്കാരാണ്, കണ്ട് കണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുസൃതി കാണിച്ചു. ഞാൻ ചുമ്മാ ഒരു ഇലയൊക്കെ ഇട്ട് കൊടുത്തല്ലോ. എന്തൊക്കെയോ ഒരു കുസൃതികളൊക്കെ ഇരുന്ന് കാണിച്ച് ഇവന്മാരുടെ കാര്യം രസമാണ് കേട്ടോ.
എടാ തിന്നണ്ട, നല്ലത്.
എന്തായാലും നമ്മൾ വൈകുന്നേരം ഇത്രയും കുറച്ച് പേരൊക്കെ ഇവന്മാർക്ക് ഞാൻ കുറച്ച് പേരുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും ഫുഡ് ഒന്നിച്ച് കൊടുത്താൽ മതി. ഇപ്പം 4 പേരുണ്ടെങ്കിൽ ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ഞാനിങ്ങനെ ആരെങ്കിലും കഴിക്കാതെ രാത്രിയാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ചിക്കനോ മീനൊക്കെ മേടിച്ച് കഴിയുമ്പോഴത്തേന് എന്തെങ്കിലും ഇപ്പം ചോറും കൂടെ കൂട്ടിയിട്ട് ഞാൻ കൊടുക്കും കേട്ടോ.
എന്താ രാത്രി സമയം എത്രയായടാ? എത്ര സമയം?
അപ്പോൾ ആരെങ്കിലും ഉണ്ടോയെന്നറിയാൻ പറ്റും.
പാതിരാത്രിയല്ലേ,
ആ വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്.
ചോറ് വെച്ച് തരാം, തരാം തരാം തരാം, ഓടി വാ, ഓടി വാ.
അപ്പോൾ ഞാൻ പോയി നോക്കി, അപ്പോൾ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തായാലും ഉള്ളവർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ കുറച്ച് ഫുഡും ഒക്കെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾ എന്നെ ഞാൻ തിരിച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനവിടെ ഇനിയിപ്പം അവിടെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
നീ പൊയ്ക്കോ പൊയ്ക്കോ പൊക്കോടാ, പൊക്കോ പൊക്കോ, ഞാൻ തന്നില്ലേ നിന്നെ?
ഇലയിലാണ് കേട്ടോ ഞാൻ ഫുഡ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇലയിൽ വെച്ചത് എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ ഇവന്മാർ വന്ന് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥലത്ത് വെച്ച് കൊടുത്തേക്കണം കേട്ടോ.
കുറേ സമയം നോക്കിയിട്ട് കണ്ടില്ല, പിന്നെ നീ പുറകെ വന്നപ്പോഴാ ഞാൻ കണ്ടത്. പൊക്കോട്ടോ, തന്നില്ലോ, വയറ് നിറഞ്ഞോ? എന്നാ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, പൊക്കോടാ, പൊക്കോ പൊക്കോ, നീ പൊക്കോട്ടോ, രാത്രിയായി, പോയി കിടന്നോ, പൊക്കോ പൊക്കോടാ. പൊടിച്ചു തരാം, ഇത് തരട്ടെ?
പിന്നെ ഇതും നമ്മുടെ ഒരു അനാഥ ടീമാണ് കേട്ടോ.
അതെടുക്കട്ടാ.
ഇതെല്ലാം വന്ന ടീമാണ്. അപ്പോൾ ഇവരങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരകത്തില്ല കേട്ടോ.
ഇഷ്ടമാണോ?
വീടിൻ്റെ വെളിയിൽ മാത്രം നിൽക്കുള്ളൂ. അന്നാ എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ചട്ടി കൈയിട്ട് കഴിഞ്ഞപ്പോൾ അടിച്ചിട്ട് അങ്ങനെ പുറത്തിറക്കിയതാന്ന് തോന്നുന്നു. അതുകൊണ്ട് തോന്നുന്നു മൂപ്പര് വീട്ടിൽ കയറി വരാത്തെന്ന് തോന്നുന്നു. എന്താണോ എന്തോ മൂപ്പരും വന്നുകൂടി. ഇത് നമ്മുടെ കാക്കക്കൂട്ടുകാരാണ് കേട്ടോ. നമ്മുടെ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കിളികളും ഉണ്ട്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്. എൻ്റെ കയ്യിൽ മിഠായി ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് നോക്കിയിരിക്കുന്ന.
അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ മിഠായി ഉണ്ടെങ്കിൽ ഞാൻ ഇവർക്ക് പിള്ളേർക്ക് കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കാണൂല കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞു എൻ്റെ ചുമ്മാ തമാശിപ്പിച്ചതാണ് കേട്ടോ. എന്നാൽ എൻ്റെ കയ്യിലുണ്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാക്ക നോക്കിയിരിക്കുന്നതാണ് കേട്ടോ. കാക്കയ്ക്ക് മനസ്സിലായി പറ്റിക്കുന്നതാണ്. എന്നിട്ട് മാറിപ്പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമായി. ഞാൻ ഡ്രസ്സൊക്കെ മാറിപ്പോയിട്ട് വേഗം ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഇച്ചിരി ചോറും കൊണ്ട് വന്നതാണ് കേട്ടോ. അവർക്ക് വിശക്കണ്ടായിരുന്നു തോന്നുന്നു എന്തോ. ഇവരെ കൂടാതെ നമ്മുടെ കുറേ കിളിപ്പിള്ളേരും ഉണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ കൂട്ടുകാർ എല്ലാവർക്കും നമ്മൾ ഒരു സഹായവും അവരുടെയൊക്കെ ഒരു യജമാനനും കൂടെ കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇവരുടെയൊക്കെ ഒരു വലിയൊരു മുതലാളിയാണെന്ന് പറയാം. നമുക്ക് ചിലപ്പോൾ ജീവിതത്തിൽ മുതലാളിയൊന്നും ആവാൻ പറ്റിയില്ലെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ കുറേ മൃഗങ്ങളുടെയും കുറേ കാക്കക്കൂട്ടുകാരുടെയൊക്കെ മുതലാളിയായാലും എനിക്കത് മാത്രം ആശ്വാസമുള്ളൂ. നമുക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, എനിക്ക് ഇത്രയും സമ്പാദ്യങ്ങൾ മതി. എനിക്കതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനം എന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ.